Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ MIGHT എന്ന പദത്തെയാണ് പരിചയപ്പെടുന്നത്. എന്താണ് MIGHT? നേരത്തെ നമ്മൾ മേ എന്ന പദത്തെ പരിചയപ്പെട്ടിരുന്നു. മേ എങ്ങനെയാണോ നമ്മൾ ഉപയോഗിച്ചത് അതുപോലെ തന്നെയാണ് മൈറ്റും ഉപയോഗിക്കുന്നത്. മേയും മൈറ്റും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, അർത്ഥത്തിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, MIGHT എന്ന് പറയുന്നത് മേ എന്ന പദത്തെക്കാളും വളരെ വീക്ക് ആയിട്ടുള്ളൊരു പദമാണ്. വളരെ വീക്കാണ്, അതുപോലെ തന്നെ സോഫ്റ്റ് ആണ്, വളരെ പൊളൈറ്റ് ആയിട്ടുള്ള ഒരു മൃദുവായിട്ടുള്ളൊരു പദമാണ്. ഓക്കെ, ഒരു ഉറപ്പില്ലാത്ത പദമാണ് MIGHT എന്ന് പറയുമ്പോൾ തന്നെ. വളരെ മൈറ്റി കിങ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ശക്തനായ രാജാവ് എന്നാണ് നമ്മുടെ മനസ്സിൽ വരുമെങ്കിലും MIGHT എന്ന പദത്തിന്റെ അർത്ഥം വളരെ വീക്കായിട്ടുള്ള ഒരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ ടൈമിൽ പോസിബിലിറ്റിയെ സൂചിപ്പിക്കാൻ മേ ഉപയോഗിച്ച പോലെ തന്നെയാണ് MIGHT ഉപയോഗിക്കുന്നത്. അപ്പോൾ we might come to the party, ഞങ്ങൾ നാളെ പാർട്ടിയിൽ വന്നേക്കാം, വരാനുള്ള ചാൻസ് വളരെ കുറവാണ് എന്നാണ് MIGHT ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറയുന്നത്. Okay, we might come to the party, നാളെ വരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. Okay, I am not sure where Frank is, he might be on vacation. Frank എവിടെയാണെന്ന് എനിക്ക് തീർച്ചയില്ല, എനിക്കറിയില്ല, അറിയില്ല എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. He might be on vacation, ചിലപ്പോൾ വെക്കേഷനിലായിരിക്കാം. ഓക്കെ, സാധ്യത വളരെ കുറവാണ്, വെക്കേഷൻ ആണോ അല്ലേ, കാരണം നമുക്ക് അറിയില്ല. അപ്പൊ സാധ്യത കുറവുള്ളതുകൊണ്ട് തന്നെ നമ്മളവിടെ MIGHT use ചെയ്യും. It might rain tomorrow, നാളെ ചിലപ്പോൾ മഴ പെയ്തേക്കാം. മഴ പെയ്യോ പെയ്യില്ലേന്ന് നമുക്കറിയില്ല, മഴ പെയ്യാനുള്ള സാധ്യതയും കുറവാണ്. എന്നാലും നമ്മൾ ഇപ്പൊ അഥവാ വളരെ കുറഞ്ഞ സാധ്യതയാണെങ്കിലും ചിലപ്പോൾ പെയ്തേക്കാം എന്നുള്ള സാധ്യതയാണ് നമ്മളവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ പോസിബിലിറ്റി സൂചിപ്പിക്കുമ്പോൾ MIGHT ഉപയോഗിക്കുന്നതിനർത്ഥം ആ പോസിബിലിറ്റി വളരെ കുറവാണ്. മേ എന്ന പദം മൈറ്റിനേക്കാൾ കുറച്ചുകൂടെ ശക്തി കൂടിയതാണ്, അല്ലെങ്കിൽ തിരിച്ചു പറയുകയാണെങ്കിൽ മേയിനേക്കാൾ വളരെ വീക്കറാണ് MIGHT എന്ന പദം. അതുപോലെ തന്നെ നമ്മൾ പ്രസന്റിലും ഫ്യൂച്ചറിലും നമ്മൾ പെർമിഷൻ ചോദിക്കാൻ മേ എങ്ങനെയാണ് യൂസ് ചെയ്ത് അതുപോലെ തന്നെയാണ് MIGHT use ചെയ്യുന്നത്. Might I help you, may I help you, രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. പക്ഷേ MIGHT ഉപയോഗിക്കുമ്പോൾ വളരെ പൊളൈറ്റായിട്ട്, വളരെ മര്യാദയോടുകൂടി നമ്മളൊരു റിക്വസ്റ്റ് നടത്തണം. ഓക്കെ, അങ്ങേയറ്റത്തെ ആദരവോടുകൂടി എന്നൊക്കെ പറയുന്നത് വളരെ സോഫ്റ്റാണ്, വളരെ പൊളൈറ്റാണ്, അതുപോലെ തന്നെ വളരെ ഫോർമൽ ആയിട്ടുള്ള ഒരു പ്രയോഗമാണ് MIGHT. വളരെ ഫോർമൽ ആയിട്ടുള്ള പ്രയോഗമാണ്. Might I help you, ഞാൻ താങ്കളെ സഹായിക്കട്ടെ എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ MIGHT ഉപയോഗിക്കുമ്പോൾ അത് വളരെയധികം പൊളൈറ്റാണ്. Might I ask you a question, താങ്കളോട് ഞാൻ ചോദ്യം ചോദിക്കട്ടെ. ഓക്കെ, വളരെ പൊളൈറ്റായിട്ട് നമ്മൾ ചോദിക്കുകയാണ് MIGHT. Might we leave the room sir, ഞങ്ങൾ ഈ റൂമിൽ നിന്ന് പോകട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ തൽക്കാലം ഇപ്പോഴത്തെ ഏർപ്പാടൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ഞങ്ങളൊന്ന് ഇവിടുന്ന് പിരിയട്ടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്, ഈ റൂമിൽ നിന്ന് പോകട്ടെ. അപ്പോൾ വളരെ മാന്യതയോടുകൂടി നമ്മൾ ചോദിക്കണം, might we leave the room sir. Might I have some more cake Mrs John. Mrs ജോണിനോട് ചോദിക്കണം, ഞങ്ങൾ കുറച്ചുകൂടെ കേക്ക് കഴിക്കട്ടെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ കേക്ക് എടുക്കട്ടെ എന്നൊക്കെ വളരെ മാന്യതയോടുകൂടി മര്യാദയോടുകൂടി മര്യാദ രാമന്മാരായി ചോദിക്കുക. അപ്പോൾ MIGHT ഉപയോഗിക്കുമ്പോൾ മേ ഉപയോഗിക്കുന്നതിനേക്കാളും വളരെ പൊളൈറ്റ് ആയിട്ടുള്ള ഒരു റിക്വസ്റ്റ് നമുക്ക് നടത്താൻ കഴിയും. ഓക്കെ.
ഇനി പാസ്റ്റ് ടൈമിൽ നമ്മൾ പെർമിഷൻ ഒരിക്കലും ചോദിക്കില്ല. പാസ്റ്റ് ടൈമിൽ നമ്മൾ ഒരു പോസിബിലിറ്റിയാണ് എപ്പോഴും സൂചിപ്പിക്കുക. Rajesh might have failed the test. Rajesh test fail ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അതിനൊരു സാധ്യതയുണ്ട്. അഥവാ Rajesh might have failed the test, ടെസ്റ്റിൽ പരാജയപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. രാജേഷ് ടെസ്റ്റിൽ പരാജയപ്പെട്ടിട്ടുണ്ടാകാം, അത് പാസ്റ്റ് ആണ്. ഓക്കെ, MIGHT have പാസ്റ്റിൽ വരുമ്പോൾ നമ്മൾ ഒരിക്കലും MIGHT മാത്രം യൂസ് ചെയ്യുന്നില്ല, MIGHT have എന്നാണ് യൂസ് ചെയ്യുക, അത് ശ്രദ്ധിക്കണം. Rajesh might have failed the test but he was lucky and passed it എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എങ്ങനെയാണ്? രാജേഷ് മിക്കവാറും ടെസ്റ്റിൽ പരാജയപ്പെടുമായിരുന്നു, പക്ഷെ അവന് ഭാഗ്യമുള്ളതുകൊണ്ട് അവൻ പാസ്സായി. ബട്ട് he was lucky, അവൻ ഭാഗ്യവാനായിരുന്നു, ആൻഡ് പാസ്ഡ് it, രക്ഷപ്പെട്ടു പോയി. ഓക്കെ, അപ്പോ ഒരു പൊടിക്ക് രക്ഷപ്പെട്ടു എന്നുള്ള രൂപത്തിൽ ഭാഗ്യം കൊണ്ടവൻ രക്ഷപ്പെട്ടു. Rajesh might have failed the test but എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം അങ്ങനെ പരാജയപ്പെടുമായിരുന്നു പക്ഷേ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നേരത്തെ Rajesh might have failed the test എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ നിർത്തുമ്പോൾ രാജേഷ് ടെസ്റ്റിൽ ഫെയിൽ ചെയ്തിട്ടുണ്ടാവും എന്നുള്ള രൂപത്തിലാണ് അർത്ഥം വരിക. He might have forgotten about the meeting. അവൻ മിക്കവാറും മീറ്റിങ്ങിനെ കുറിച്ചുള്ള കാര്യം മറന്നിട്ടുണ്ടാകും. ഓക്കെ, മീറ്റിംഗിന്റെ കാര്യം അവൻ മറന്നിട്ടുണ്ടാകും, ഒരു സാധ്യത അവിടെയുണ്ട്. He might have forgotten about the meeting if Tina hadn't reminded him. Tina അവനെ അത് ഓർമ്മിപ്പിച്ചില്ലായിരുന്നെങ്കിൽ അവൻ മിക്കവാറും മീറ്റിംഗിന്റെ കാര്യം മറന്നു പോയിട്ടുണ്ടാകുമായിരുന്നു. Okay, he might have forgotten about the meeting. അവൻ മീറ്റിംഗിനെ കുറിച്ച് മറന്നു പോയിട്ടുണ്ടാകുമായിരുന്നു. If Tina hadn't reminded him, Tina അവനത് ഓർമ്മിപ്പിച്ചില്ലായിരുന്നെങ്കിൽ. അപ്പോ MIGHT have എന്ന് വെച്ചുകൊണ്ട് നമ്മൾ പാസ്റ്റ് ടൈമിൽ ഒരു പോസിബിലിറ്റിയെ പറയുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ ഒരു എന്താ പറയാ, കൂടെ തന്നെ അതിന്റെ കാരണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പറയുമ്പോൾ ആ സാധ്യത അങ്ങനെ ആകുമായിരുന്നു, പക്ഷെ ഇന്ന കാരണങ്ങളാൽ അത് നടന്നില്ല എന്നുള്ള രൂപത്തിലാണ് വരിക. അത് ഇല്ലാത്ത നമ്മൾ ഈ MIGHT have വെച്ചുള്ള സെന്റൻസ് മാത്രം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഇവിടെ വെച്ച് നമ്മൾ നിർത്തുകയാണെങ്കിൽ മറന്നു പോയിട്ടുണ്ടാകുമായിരുന്നു എന്നുള്ള സാധ്യതയാണ് നമ്മൾ പറയുന്നത്. സോ സിമ്പിളാണ്. മേ എങ്ങനെയാണോ നമ്മൾ ഉപയോഗിച്ചത് അതുപോലെ തന്നെയാണ് മൈറ്റും ഉപയോഗിക്കുന്നത്. MIGHT ഉപയോഗിക്കുമ്പോൾ സാധ്യതയും അതുപോലെ തന്നെ പെർമിഷൻ ചോദിക്കുകയാണെങ്കിൽ അതിന്റെ പൊളൈറ്റ്നെസ്സും വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു വ്യത്യാസമുള്ളത്, മേ ഉപയോഗിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇൻഡയറക്റ്റ് സ്പീച്ചിൽ പറയുമ്പോൾ മേക്ക് പകരം MIGHT വരുന്നു എന്നുള്ളതാണ്. അത് കുറച്ച് ഗ്രാമറുമായി കൂടുതൽ ഇടപെടുന്നതുകൊണ്ട് ഞാനിതിൽ നിന്ന് ഒഴിവാക്കിയതാണ്. സോ ഗ്രാമർ അധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ വട്ടം കറങ്ങും ചിലപ്പോൾ. അതുകൊണ്ട് ഞാൻ തൽക്കാലം ആ ഒരു കോംപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് ഗ്രാമർ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇൻഡയറക്റ്റ് സ്പീച്ചിൽ എപ്പോഴും മേക്ക് പകരം മൈറ്റാണ് വരിക എന്നുള്ളതാണ്. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Good bye.